നമ്മളെ കസ്റ്റമർ ഉണ്ട്, വേലായുധൻ സാറോടുണ്ട്. അപ്പൊ സാറോട് നമുക്ക് ചോദിക്കാം, നമ്മളിപ്പോ ഒരു on grid three point three ചെയ്തു, സാറ് സോളാറിലേക്ക് മാറാനുണ്ടായ കാരണം എന്താണോ? നമ്മൾ ഓൺ ഗ്രിഡ് മൂന്ന് കിലോ വാട്ട്സ് ചെയ്യാനുണ്ടായ സാർക്ക് എന്താണ് തോന്നാനുള്ള കാരണമൊക്കെ ഒന്ന് പറയാം.
കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ പേരക്കുട്ടികളൊക്കെ വിദേശത്തുണ്ട്. അവര് വളരെ തണുത്ത രാജ്യത്ത് വരുന്നവരാണ്.
ആ
അവര് വരുമ്പോൾ ഇവിടെ ഭയങ്കരമായിട്ട് ചൂട് അനുഭവപ്പെട്ടു തുടങ്ങി കഴിഞ്ഞ ഒന്ന് രണ്ട് കൊല്ലമായിട്ട്. അപ്പോൾ നമ്മൾ ഇതാദ്യം കാര്യമായിട്ട് എടുത്തില്ലായിരുന്നു. പക്ഷെ റീസെന്റ് ആയിട്ട് ഈ ചൂടൊക്കെ കൂടി വന്നപ്പോൾ ഈ രണ്ടാമതൊന്നും കൂടി ചിന്തിച്ചു, നമുക്ക് സോളാർ കൂടി വെച്ചിട്ട്. അപ്പൊ അവർക്ക് maximum A C maximum A C use ചെയ്യാം, കുട്ടികൾക്ക് ഒരു കുറച്ചുകൂടി കംഫർട്ടബിൾ ആയിട്ട് വരുന്ന അവസ്ഥ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു.
മാക്സിമം എ സി നമുക്ക് യൂസ് ചെയ്യാം. ആ, അപ്പൊ എത്ര ബില്ല് വരുന്നത്? അയ്യായിരത്തിന് ഉള്ളിലൊക്കെ ബില്ല് വരുന്നുണ്ടോ?
ആ അയ്യായിരം ആറായിരം ആറായിരം ആറായിരത്തി അഞ്ഞൂറ് ആ റേഞ്ചിൽ അങ്ങനെ വരുന്നു.
അവർ വരുന്ന സമയത്ത് അയ്യായിരം ആറായിരം ഒക്കെ വരുന്നുണ്ട്, അല്ലാത്ത സമയത്ത് കുറവായിരിക്കും.
അവർ ആ എല്ലാം കുറവാണ്.
ആ ഓക്കെ. അപ്പോ ABHILASH എന്നെ കോണ്ടാക്ട് ചെയ്യാനുള്ള കാരണം, നമ്മൾ AR INFO contact ചെയ്യാനുള്ള കാരണം,
അപ്പോൾ ഇത് നമ്മൾ മൊത്തത്തിൽ തീരുമാനമായി നമ്മൾ വെക്കാൻ തീരുമാനിച്ചപ്പോൾ എൻ്റെ ഒരു ഫാമിലി ഫ്രണ്ട് എനിക്കിതൊരു വീഡിയോ ക്ലിപ്പ് അയച്ചു തന്നു യൂട്യൂബിൽ.
ആ ആ ആ
അങ്ങനെ അയച്ചു തന്നു. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അതിനെപ്പറ്റിയൊക്കെ നോക്കിയപ്പോൾ എനിക്ക് റീസണബിൾ ആയിട്ട് തോന്നി.
ആ സാറ് എന്താ ചെയ്തിരുന്നത് നേരത്തെ?
അങ്ങനെ ഞാനിവിടെ ഇവിടെ അടുത്തുള്ള ടെൽക്ക് എന്ന് പറഞ്ഞ കമ്പനിയുണ്ട്.
ആ
ഈ കമ്പനിയിൽ പ്രൊഡക്ഷൻ മാനേജർ ആയിരുന്നു. പിന്നീട് വെളിയിൽ പോയി സൗദി അറേബ്യ, കുവൈറ്റ്, ജപ്പാൻ അങ്ങനെയൊക്കെ സന്ദർശിച്ച് അങ്ങനെ പോയി.
കുറെ രാജ്യങ്ങൾ കറങ്ങി.
ഇവിടുന്ന് നേരത്തെ വിട്ടുപോയി.
ആ
പിന്നെ തിരിച്ച് നമ്മൾ ജോയിൻ ചെയ്യാതെ ഇപ്പൊ പിന്നെ റിട്ടയർഡ് ആയി ഇരിക്കുകയാണ്.
ഇപ്പൊ റിട്ടയറായി, ഇപ്പൊ സുഖമായിട്ട് നാട്ടിൽ വീട്ടിലിരിക്കുന്നല്ലേ?
അതെ അതെ.
ഓക്കെ. അപ്പൊ ഇതിനെപ്പറ്റി സാർ ഒരു ഐഡിയ ഉണ്ടോ? കാരണം ഞാനിപ്പോ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ഇതിപ്പോ നമ്മളുടെ ഡി സി ഡി ബി ആണ്. അതായത് സോളാറിന്ന് വരുന്ന പവർ ഡി സി സപ്ലൈ ഇതിൽ വന്ന് നമ്മൾ ഡി സി ബ്രേക്കർ ഓൺ ചെയ്ത് ഇതിനകത്ത് എസ് പി ഡി ഫ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിനകത്ത്. അപ്പൊ അറിയണ്ടാവും, ഇലക്ട്രിക്കലായിട്ട് ബന്ധമുള്ളതുകൊണ്ട് ഞാൻ കൂടുതലായിട്ട് പറയേണ്ട കാര്യമില്ല. ഇത് എ സി ഡി ബി, ഇത് എ സി സെക്ഷൻ, ഇത് ഇതിൽ ബ്രേക്കർ ഉണ്ട്, അതിൽ എസ് പി ഡി ഉണ്ട്, കാര്യങ്ങളൊക്കെ ഇതിനകത്തും വരുന്നുണ്ട്. പിന്നെ സോളാറിന്റെ സപ്ലൈ വരുന്നത് ഇതിലേക്കാണ്, ഡി സി ഔട്ട് നേരെ വരുന്നത് ഇതിലേക്കാണ്. ഇതിലിപ്പോ നമ്മൾ ഓൾറെഡി ഓൺ ആണ്. ഡി സി സപ്ലൈ ഓൺ ആകുമ്പോൾ ഈ ഒരു ഇൻഡിക്കേഷൻ ഡി സിയുടെ ലൈനിന് ഈ ഗ്രിഡ് സപ്ലൈ നമ്മൾ കൊടുത്തു കഴിയുമ്പോൾ അവിടെ ഗ്രിഡിന്റെ സിമ്പിൾ വരും.
ഇൻഡിക്കേഷൻ വരുന്നത്
വർക്കിംഗ് ആകുമ്പോൾ ഈ ഒരു സിമ്പിൾ വരും. ഇത് അലാറം, കാരണം ഇപ്പൊ K S E B supply ഇല്ലാത്തതുകൊണ്ടാണ് ഇവിടെ അലാറം റെഡ് ഇൻഡിക്കേറ്റർ ആയിട്ട് കിടക്കുന്നത് കേട്ടോ.
റെഡിൽ കിടക്കുന്നത്.
പിന്നെ ഇത് നമ്മളുടെ മോഡം, വൈഫൈയുടെ മോഡം. ഇവിടെ വൈഫൈ കണക്ഷൻ ഉണ്ടോ? അപ്പോൾ കണക്ഷൻ ഉണ്ട്.
വൈഫൈ കണക്ഷൻ ഉണ്ട്.
അപ്പൊ നമുക്ക് വൈഫൈ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഒരു ആപ്പ് വഴി നമുക്ക് വൈഫൈ സെറ്റ് ചെയ്തത് ഇതുമായിട്ട് കണക്ട് ചെയ്യാം. നമ്മൾ K S B supply മീറ്ററോട് വെച്ചതിന് ശേഷം നമുക്കത് ചെയ്യാൻ കഴിയും കേട്ടോ. ഓക്കെ. അപ്പൊ അതിൽ നമുക്ക് പ്രൊഡക്ഷൻ നമുക്ക് അതിലറിയാൻ കഴിയും. നമ്മളെ മൊബൈലിൽ നമുക്ക് അറിയാൻ കഴിയും. അതേ പ്രൊഡക്ഷൻ നമുക്ക് ഈ ഡിസ്പ്ലേ നോക്കിയാൽ നമുക്ക് ഇതിനകത്ത് അറിയാൻ കഴിയും. അപ്പൊ ഇതിലിപ്പോ ഇത് നമുക്ക് അപ്പ് ആൻഡ് ഡൗൺ ചെയ്ത് കഴിയുമ്പോൾ ഇപ്പൊ വരുന്ന ഡി സി പവർ ഇതാ P V one two seventy five volt. ഇതാണ് ഇപ്പൊ പാനലിൽ നിന്ന് വരുന്ന വോൾട്ടേജ് ഉണ്ടോ? ഇരുന്നൂറ്റി എഴുപത്തഞ്ച് പോയിന്റ് രണ്ട് വോൾട്ടാണ് ഇപ്പൊ പാനലിൽ നിന്ന് വരുന്നത്. പാനലിൽ നിന്ന് വരുന്ന വോൾട്ടേജ് ആണ് ഈ കാണിക്കുന്നത്. ഗ്രിഡ് സീറോ ആണ്, ഫ്രീക്വൻസി സീറോ ആണ്, അത് നമ്മൾ വന്നിട്ടില്ല. ഈ ഡേ എന്ന് പറഞ്ഞാൽ നമുക്ക് ഡെയിലി കിട്ടിയ യൂണിറ്റ്സ്, ഈ ടോട്ടൽ എന്ന് പറഞ്ഞാൽ ടോട്ടൽ നമുക്ക് വരുന്ന പ്രൊഡക്ഷൻ, അതെല്ലാം ഇതിലറിയാം. ഇതിപ്പോ ഡേറ്റും ടൈമും സെറ്റ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഓക്കെ, ഓൾറെഡി സെറ്റഡ് ആണ് കേട്ടോ. ഇത് ത്രീ പോയിന്റ് ത്രീ ആണ്. ഇതിൽ നമുക്ക് നാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് വാട്ട്സ് വരെ പാനൽ കപ്പാസിറ്റി കൊടുക്കാവുന്ന ഒരു ഇൻവെർട്ടർ ആണ്. നമ്മളിപ്പോ ത്രീ പോയിന്റ് ത്രീയിൽ നമ്മൾ കൊടുത്തേക്കുന്ന ആറ് പാനലാണ്. മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് വാട്ട്സോളം പാനൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അഞ്ഞൂറ്റി മുപ്പത്തഞ്ചിന്റെ ആറ് പാനൽ നമ്മൾ കൊടുത്തേക്കുന്നത് കേട്ടോ. പിന്നെ ഇത് മീറ്റർ, എനർജി മീറ്റർ, സോളാറിന്റെ പ്രൊഡക്ഷൻ ഇതിനകത്ത് നമുക്കറിയാം കേട്ടോ. ഇതിനകത്ത് സോളാറിന്റെ പ്രൊഡക്ഷൻ നമുക്കറിയാം. ഇതൊരു മീറ്റർ, ഒരു ഐസൊലേറ്റർ, ഒരു ഫ്യൂസ്, ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഇതിനകത്ത് സെറ്റ് ചെയ്തത്. അപ്പൊ ഇതിൽ നമുക്ക് സോളാറിന്റെ പ്രൊഡക്ഷൻ കാര്യങ്ങൾ അറിയാം. അപ്പൊ സപ്ലൈ കിട്ടുന്ന സമയത്ത് അവർ ബ്രേക്കർ ഇതെല്ലാം ഓൺ ആയി കൊടുക്കും, ഫ്യൂസ് ഇട്ട് കൊടുക്കുക, അത് ഓൺ ചെയ്യുക. പിന്നെ ഇവിടെ ഈ മീറ്റർ മാറ്റി വെക്കും. ഇപ്പൊ ഉള്ള മീറ്റർ ബൈ ഡയറക്ഷൻ മീറ്റർ ഇത് മാറ്റിയിട്ട് ബൈ ഡയറക്ഷൻ മീറ്റർ വെക്കുന്നതോടുകൂടി പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യും. അത്രയും കാര്യങ്ങൾ ഇത് ചെയ്യാനുള്ളൂ. വേറെ പാനൽ വാഷ് ചെയ്യുക എന്നുള്ളതാണ് മെയിൻലി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അങ്ങനെ സോളാർ പാനൽ ക്ലീൻ ചെയ്യുക, അത് മാസത്തിൽ ഒരു തവണ അല്ലെങ്കിൽ രണ്ട് മാസത്തിൽ ഒരു തവണയെങ്കിലും, ഏറ്റവും കുറഞ്ഞത് രണ്ട് മാസത്തിൽ ഒരു തവണയെങ്കിലും ചെയ്യണം.
എന്തെങ്കിലും ഒരു
അല്ലെങ്കിൽ പാനലിൽ പൊടി പിടിക്കും, പ്രൊഡക്ഷൻ കുറവും, പ്രൊഡക്ഷൻ കുറഞ്ഞു വരും, പാനൽ ഡാമേജ് ആവാനുള്ള സാധ്യതയുണ്ട്.
എഫിഷ്യൻസി കുറഞ്ഞ് കുറഞ്ഞ് വരും.
അപ്പോൾ എപ്പോഴും നമ്മൾ മാക്സിമം പാനലുകൾ കറക്റ്റായിട്ട് വാഷ് ചെയ്യുക, അത് ശ്രദ്ധിക്കണം കേട്ടോ. അത് മാത്രമേ ചെയ്യേണ്ടുള്ളൂ. ബാക്കിയുള്ള സംഭവങ്ങൾക്ക് നമുക്ക് ഇതിലെ നോക്കിയാലും കാര്യങ്ങളൊക്കെ നോക്കിയാൽ അറിയാൻ കഴിയും കേട്ടോ. ഓക്കെ, ഇനി എന്തെങ്കിലും സാർക്ക് പറയാനുണ്ടെങ്കിൽ പറയാം, അല്ലെങ്കിൽ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
പിന്നെ എന്തായാലും ഇവിടെ ഇവരുടെ വർക്ക്മാൻഷിപ്പ് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. കാരണം നമ്മൾ കസ്റ്റമർക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത തരത്തിൽ ഇവർ മാനേജ് ചെയ്തിട്ടുണ്ട്. അത് വളരെയധികം സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ്.
ഓക്കെ,
ഇവരിങ്ങനെ ഒരു സാധനം ഇൻസ്റ്റാൾ ചെയ്ത് പോയ വിവരം നമ്മൾ കാര്യമായിട്ട് അറിയുന്നില്ല ശരിക്കും. അത്ര കംഫർട്ടബിൾ ആയിട്ട് അവർ ചെയ്ത് തന്നിട്ടുണ്ട്.
ഫുള്ളായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഓക്കെ ഓക്കെ, സാർക്കൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല, നമ്മളെല്ലാ കാര്യങ്ങളും ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്.
ഇല്ല.
ഹായ് ഫ്രണ്ട്സ്, എ ആർ ഇൻഫോന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ നിൽക്കുന്ന എറണാകുളം ഡിസ്ട്രിക്റ്റില് അങ്കമാലിക്കടുത്ത് മേക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പൊ ഇവിടെ അങ്കമാലിക്കടുത്ത് മേക്കാട് നമ്മൾ വേലായുധൻ സാറിന്റെ വീട്ടില് ഒരു ഓൺ ഗ്രിഡ് സിസ്റ്റം, ഒരു മൂന്ന് കിലോ വാട്ട് ഓൺ ഗ്രിഡ് system, അത് M N R E subsidy സ്കീമിൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഞാൻ കാണിക്കുന്നത്. അപ്പൊ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. കാരണം ഒരു ഓൺ ഗ്രിഡ് സിസ്റ്റം എന്ന് പറയുമ്പോൾ നമുക്കൊരു മൂന്ന് കിലോ വാട്ട്സ് ഒരു ഓരോ വീട്ടിലെ കറണ്ട് ബില്ലിനെ അനുസരിച്ച് അവിടെ വരുന്ന കറണ്ട് ബില്ല് എത്രയാണോ അതിനനുസരിച്ചാണ് നമ്മൾ ഓരോ സിസ്റ്റങ്ങൾ നമ്മൾ മൂന്ന് മൂന്ന് കിലോ വാട്ട്സ് വേണോ അതോ അഞ്ച് കിലോ വാട്ട് മതിയോ അതല്ലെങ്കിൽ അത് കുറഞ്ഞ സിസ്റ്റം മതിയോ എന്നൊക്കെ നമ്മൾ തീരുമാനിക്കുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് എന്തായാലും ഒരു അയ്യായിരത്തിനുള്ളിൽ ബില്ല് വരുന്നുണ്ട്. അപ്പൊ അയ്യായിരത്തിനുള്ളിൽ ബില്ല് വരുന്ന വീടുകളിലൊക്കെ ആണെങ്കിൽ നമുക്കൊരു മൂന്ന് kilo watt on grid system എന്തായാലും വേണം. നമുക്ക് സീറോ ബില്ലിംഗ് ആക്കാം. നമ്മളുടെ നമുക്ക് അത്യാവശ്യം കാര്യങ്ങളെല്ലാം അൺലിമിറ്റഡ് യൂസ് ചെയ്യാം. എ സി പോലുള്ള കാര്യങ്ങൾ ഒരു രണ്ട് എ സിക്ക് കൂളായിട്ട് വർക്ക് ചെയ്യുക. ഒരു അയ്യായിരം രൂപ വരെ വരുന്ന ബില്ലിനെ നമുക്ക് സീറോ ബില്ലാക്കി മാറ്റാൻ കഴിയും. അപ്പൊ ഇത് ഈ ഒരു സിസ്റ്റത്തിലൂടെ നമുക്ക് എങ്ങനെ പോലും ഒരു പതിനഞ്ച് യൂണിറ്റ് കറണ്ട് പ്രൊഡക്ഷൻ കിട്ടും. കാരണം അത്രയും നല്ല ഹൈറ്റിലാണ് നമ്മളിവിടെ ഈ സ്ട്രക്ചർ ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഷെയ്ഡോ കാര്യങ്ങളോ ഈ ഒരു ഭാഗത്ത് വരില്ല. കാരണം മാക്സിമം പ്രൊഡക്ഷൻ നമുക്ക് കിട്ടാവുന്ന രീതിക്ക് നമ്മൾ സ്ട്രക്ചർ അതിനനുസരിച്ച് പൊക്കിയിട്ട് ആ രീതിക്കാണ് നമ്മൾ ഈ സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്യുന്നത്. അതുപോലെ നമ്മൾ നല്ലൊരു പാത്ത് ചെയ്തിട്ടുണ്ട്. ഈ പാത്വേയിലൂടെ നമുക്ക് ഇങ്ങനെ നടന്നു വന്നിട്ട് നമുക്ക് ഈ പാനലുകൾ കറക്റ്റ് ആയിട്ട് വാഷ് ചെയ്യാൻ കഴിയും. മോപ്പ് ഉപയോഗിച്ച് നമുക്ക് പാനലുകൾ വാഷ് ചെയ്യാം. കാരണം മൂന്ന് പാനൽ ഈ ഒരു ഏരിയയിലും അതുപോലെ മൂന്ന് പാനൽ ഈ ഭാഗത്തുമായിട്ട് നമ്മൾ രണ്ട് സൈഡിലായിട്ട് മൂന്ന് പാനൽ നമ്മൾ വെച്ചിരിക്കുകയാണ്. ഇത് ഹാഫ് കട്ട് മോണോപ്പർക്ക് ബൈഫേഷ്യൽ പാനലാണ്, അതായത് ഡബിൾ സൈഡ് പ്രൊഡക്ഷൻ കിട്ടുന്ന ഹാഫ് കട്ട് മോണോപ്പർക്കിന്റെ യു ടി എൽ സോളാറിന്റെ പാനലാണ്. അപ്പൊ ഈ ഒരു പാനലുകൾ നമ്മൾ ആറ് പാനൽ ഇൻസ്റ്റാൾ ചെയ്ത് ഏകദേശം നമുക്ക് മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് വാട്ട്സോളം പാനൽ കപ്പാസിറ്റി ഉണ്ട്. അതായത് ത്രീ കിലോ വാട്ടിൽ കൂടുതൽ പാനൽ കപ്പാസിറ്റി ഉണ്ട്. അതുകൊണ്ട് തന്നെ മാക്സിമം പ്രൊഡക്ഷൻ നമുക്കൊരു പതിനഞ്ച് യൂണിറ്റ് പ്രതീക്ഷിക്കാം. കാരണം മറ്റു ഷെയ്ഡുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് പന്ത്രണ്ട് യൂണിറ്റ് ആണ് ശരാശരി പ്രൊഡക്ഷന്റെ കണക്കെങ്കിൽ പോലും നമുക്ക് അതിൽ കൂടുതൽ പ്രൊഡക്ഷൻ നമുക്ക് ഈ ഒരു സിസ്റ്റത്തിലൂടെ കിട്ടുന്നുള്ള കാര്യം ഷുവറാണ് കേട്ടോ. അപ്പോൾ ഇനി നെറ്റ് മീറ്റർ മാത്രമേ ഇൻസ്റ്റാൾ ചെയ്യാനുള്ളൂ, ബാക്കിയുള്ള വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ബാക്കി എല്ലാ ഇത് നമ്മൾ പേപ്പർ വർക്ക് എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഇനി കെ എസ് ഇ ബി ഇന്നോ നാളെ ആയിട്ട് നെറ്റ് മീറ്റർ കൊണ്ടുവന്ന് വെക്കുന്നതോടുകൂടി ഇതിന്റെ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്ത് നേരെ കെ എസ് ഇ ബിയിലോട്ട് ലൈനിലോട്ട് കയറി സപ്ലൈ പോവുകയും ചെയ്യും. ആ രീതിക്ക് ഒരു സിസ്റ്റം നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്നത്. അപ്പൊ ഇതിൽ നമുക്ക് ലൈറ്റ്നിങ് അറസ്റ്റ് നമ്മൾ കൊടുത്തു. ഒന്ന് വിഷ്വൽ ചെയ്യും. ഒരു മൾട്ടി സ്പൈക്ക് ലൈറ്റ്നിങ് അറസ്റ്റ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് എട്ട് മീറ്റർ സറൗണ്ടിങ് നമുക്ക് പ്രൊട്ടക്ഷൻ കിട്ടുന്ന രീതിക്ക് ഒരു മൾട്ടി സ്പൈക്ക് ലൈറ്റ്നിങ് അറസ്റ്റാണ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ നമുക്ക് മാക്സിമം ആ ഒരു ലൈറ്റ്നിങ്ങിന്റെ പ്രോബ്ലം ഒക്കെ ഉണ്ടെങ്കിൽ അതിനെ പ്രൊട്ടക്ട് ചെയ്യാനാണ് നമ്മൾ ഈ ലൈറ്റ്നിങ് അറസ്റ്റ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മളെ സ്ട്രക്ചർ കാര്യങ്ങളൊക്കെ ഒന്ന് വിഷ്വൽ ചെയ്യാം, നമ്മളെ പാനൽസ് ഒന്ന് വിഷ്വൽ വിഷ്വൽ ചെയ്യാം കേട്ടോ. പാനൽസ് നമുക്ക് ക്ലീൻ ചെയ്യാൻ വളരെ സൗകര്യമാണ്. മോപ്പ് ഉപയോഗിച്ച് ക്ലീൻ ചെയ്യാൻ വളരെ സൗകര്യമാണ്. ഒരു ലെങ്തി ആയിട്ടുള്ള മോപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് രണ്ട് സൈഡും പാനലുകൾ കയറി നിന്നിട്ട് വാഷ് ചെയ്യാൻ കഴിയും. ആ രീതിക്ക് നമ്മൾ ഈ സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് താഴെ ഭാഗം ഒന്ന് കാണാം. ഇതിന്റെ സ്ട്രക്ചർ എങ്ങനെയാണ് നമ്മൾ ചെയ്തേക്കുന്നത്. മനോഹരമായിട്ട് സ്ട്രക്ചർ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ ഇതുവഴി നമുക്ക് നേരെ താഴേക്ക് ഇറങ്ങാവുന്ന സൗകര്യത്തിന് നമ്മളൊരു സ്റ്റെയർ ചെയ്തിട്ടുണ്ട്. ഈ സ്റ്റെയർ വഴി നമുക്ക് താഴേക്ക് ഇറങ്ങാം. സ്ട്രക്ചർ ഒന്ന് വിഷ്വൽ കേട്ടോ ഫാരിസ. സ്ട്രക്ചർ നമ്മൾ ആറ് കാലുകൾ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഹൈറ്റിലാണ് കൊടുത്തത്. നമുക്ക് ഇതിന്റെ അടിയിലൂടെ നമുക്ക് നടന്ന് പോകാവുന്ന രീതിക്കുള്ള സൗകര്യമുണ്ട്. കാരണം ഇതിന്റെ കാലുകൾ നമ്മൾ ആറ് കാലുകൾ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഹൈറ്റിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. നല്ല അപ്പോക്സിയുടെ പെയിന്റ് ഒക്കെ അടിച്ച് നല്ല സ്ട്രോങ് ആയിട്ടുള്ള സ്ട്രക്ചറാണ് നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. ഈ രീതിക്ക് നമ്മൾ ഈ പാനലുകൾ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തേക്കുന്ന സീരിയസ് കണക്ഷൻ ആണ്. ആറ് പാനലുകൾ നമ്മൾ സീരിയസ് ആയിട്ടാണ് കണക്ഷൻ കൊടുത്തേക്കുന്നത്. അപ്പൊ ആറ് പാനലുകൾ സീരിയസ് ആയിട്ട് കണക്ഷൻ കൊടുക്കുന്നുണ്ട്. അതുപോലെ ഇതിന്റെ പൈപ്പിംഗ് കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് നമ്മൾ കറക്റ്റ് ആയിട്ട് നമ്മൾ കൊണ്ടുവന്ന് എർത്തിങ്ങിന്റെ കേബിൾ അങ്ങനെ കയറിയിട്ടുണ്ട്. അതുപോലെ പൈപ്പിങ് പാനലുകൾ തമ്മിൽ എർത്ത് ലിങ്ക് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ കറക്റ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് വിഷ്വലി ഫുള്ളായിട്ട്. അതുപോലെ നമ്മൾ പൈപ്പിംഗ് ഇതാ ഈ ഭാഗത്തുണ്ട്. പോസിറ്റീവ് നെഗറ്റീവ് നമ്മൾ രണ്ട് സൈഡിലേക്ക് പൈപ്പിംഗ് ചെയ്തേക്കുന്നത് ഈ ഭാഗത്ത്.
സ്ട്രക്ചർ നമ്മൾ എർത്ത് ചെയ്തേക്കുന്നത് കേട്ടോ. ബോഡി എർത്ത് നമ്മൾ കൊടുത്തിട്ടുണ്ട്. പാനൽ എർത്തിങ് നമ്മൾ ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് ചെയ്തത്. ഈ പൈപ്പിംഗ് ഒന്ന് വിഷ്വൽ പാനലിൽ നമ്മൾ എന്റെ ഒരു നമ്മൾ കറക്റ്റായിട്ട് പൈപ്പിംഗ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ലൂപ്പിംഗ് നമ്മൾ പൈപ്പിംഗ് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. പൈപ്പിംഗ് എല്ലാം കറക്റ്റായിട്ട് ക്ലാമ്പ് ചെയ്തിട്ടാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. എല്ലാം ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. കാരണം ഒരു ലോങ് ലൈഫായിട്ട് നമുക്ക് നിൽക്കേണ്ട ഒരു സംഭവമാണ് ഈ ഓൺ ഗ്രിഡ് എന്ന് പറയുമ്പോൾ. ഏകദേശം ഇരുപത്തഞ്ച് വർഷത്തോളം നമുക്ക് വാറണ്ടി ഉള്ള പാനൽസ് ആണ്. അപ്പൊ മാക്സിമം നമ്മുടെ സ്ട്രക്ചറും അത്രത്തോളം കാലം നിലനിൽക്കണം. കാരണം ഒരു കേടുപാടും സംഭവിക്കാതെ സ്ട്രക്ചറും ഈ പാനലിന് അത്ര വാറണ്ടി ഉണ്ട്, അത്രയും കാലം നമ്മൾ സ്ട്രക്ചർ നിലനിൽക്കണം. അപ്പൊ നമ്മൾ ക്വാളിറ്റി ആയിട്ടുള്ള സ്ട്രക്ചറിങ് നമ്മൾ മാക്സിമം നമ്മൾ ക്വാളിറ്റി സ്ട്രക്ചറിങ് നമ്മൾ ചെയ്തേക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മളെ സ്ട്രക്ചറും നമ്മളെ പാനലും ഫുൾ ആയിട്ട് നമുക്കൊന്ന് വിഷ്വൽ ചെയ്യാം. കാരണം അതിന്റെ ഹൈറ്റും അതുപോലെ നമുക്ക് ഷെയ്ഡോ കാര്യങ്ങളോ ഇല്ല എന്നുള്ള കാര്യം നമുക്ക് ലോ- കുറച്ച് ലോങ് വീഡിയോ ആയിട്ട് എടുത്താലേ നമുക്ക് കാണുള്ളൂ. ഒന്ന് വിഷ്വൽ ചെയ്യാമല്ലോ. ഈ ഒരു ഭാഗത്തൊരു ഷെയ്ഡ് നമുക്ക് വരാനില്ല. കാരണം ഈ പാനൽ രാവിലെ ഏഴ് മണി തൊട്ട് വൈകുന്നേരം ഒരു അഞ്ച് മണി വരെ കറക്റ്റ് ആയിട്ട് വെയിൽ കിട്ടും. ഒരു മാക്സിമം പ്രൊഡക്ഷൻ നമുക്ക് ഈ ഒരു സിസ്റ്റത്തിലൂടെ കിട്ടുന്ന കാര്യം ഷുവറാണ്. ഓക്കെ, ഒന്ന് വിഷ്വൽ ചെയ്യും. ഇനി നമുക്ക് താഴത്തെ നമ്മളെ ഇൻവെർട്ടർ കാര്യങ്ങളൊക്കെ ഒന്ന് വിഷ്വൽ ചെയ്യാം. എർത്തിങ് കാര്യങ്ങളൊക്കെ നമ്മൾ പ്രോപ്പറായിട്ട് എർത്തിങ് നാല് എർത്തിങ് ഒക്കെ ചെയ്തിട്ടൊക്കെ ഒന്ന് വിഷ്വൽ ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മളെ ലൈറ്റ്നിങ്ങിന്റെ കേബിൾ അതുപോലെ ഡി സി കേബിൾ നമ്മൾ ഈ റൂട്ടിലാണ് കൊണ്ടുവരുന്നത്. ഇതിൽ നേരെ കൊണ്ടുവന്ന് നേരെ താഴേക്ക്, അധികം ദൂരമൊന്നുമില്ല, നമുക്കൊരു പത്ത് പതിനഞ്ച് മീറ്ററിനുള്ളിൽ നമുക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഇൻവെർട്ടർ അതുപോലെ A C D B, D C D B കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഈ ഒരു ഏരിയയിലാണ്. കാരണം ഇവിടെ മീറ്റർ ഇതിനെ തൊട്ടടുത്താണ്. അപ്പൊ നമുക്ക് ഏറ്റവും സൗകര്യം ഇവിടെയാണ്. കാരണം ഇവിടെ മഴ നനയില്ല, അതുകൊണ്ട് വളരെ സൗകര്യമാണ്. അപ്പൊ മഴയും വെയിലും കാര്യങ്ങളൊന്നും തട്ടൂല, നമുക്ക് വളരെ സിമ്പിൾ ആയിട്ട് ഈ ഭാഗത്ത് ഏരിയയിൽ സെറ്റ് ചെയ്യാനും കഴിയും. അപ്പൊ നമ്മൾ ഇൻവെർട്ടർ നമ്മൾ ചെയ്തേക്കുന്നത് യു ടി എല്ലിന്റെ ഇൻവെർട്ടർ ആണ്. Three point three F one G T എന്ന് പറയുന്ന മോഡൽ ഇൻവെർട്ടർ ആണ്. യു ടി എല്ലിന്റെ ഓൺ ഗ്രിഡ് ഇൻവെർട്ടർ നമ്മൾ ചെയ്തേക്കുന്നത്. പത്ത് വർഷം നമുക്ക് റീപ്ലേസ്മെന്റ് വാറണ്ടി കിട്ടുന്ന ഇൻവെർട്ടറാണ്. അപ്പോൾ ഓൺ ഗ്രിഡ് സിസ്റ്റം ഒക്കെ ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ മാക്സിമം നമുക്ക് സർവീസ് കിട്ടുന്നതും അതുപോലെ നമുക്ക് റീപ്ലേസ്മെന്റ് വാറണ്ടിയും ഓൺ സൈറ്റ് സർവീസും കിട്ടുന്ന ഇൻവെർട്ടേഴ്സ് നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക. കാരണം യു ടി എല്ലൊക്കെ ആണെങ്കിൽ നമുക്ക് കറക്റ്റ് സർവീസാണ്, എല്ലാ ഡിസ്ട്രിക്റ്റിലും അവർക്ക് ടെക്നീഷ്യന്മാരുണ്ട്. അപ്പൊ നമുക്ക് പത്ത് വർഷം ഓൺ സൈറ്റ് വാറണ്ടി കിട്ടും, കറക്റ്റ് സർവീസും കിട്ടും. അപ്പൊ ഒരു സർവീസും കിട്ടാത്ത ഒരുപാട് ഇൻവെർട്ടറുകളുണ്ട്. അത്തരത്തിലുള്ള ഇൻവെർട്ടറുകൾ ചെയ്ത് നമ്മൾ പിന്നെ പെടാതിരിക്കാൻ വേണ്ടി ഞാൻ ഒരു കാര്യം പറയുകയാണ്. കാരണം മാക്സിമം നമുക്ക് ഓൺ ഗ്രിഡ് ഒക്കെ ചെയ്യുമ്പോൾ സർവീസ് കിട്ടുന്ന ഇൻവെർട്ടറുകൾ മാക്സിമം നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക. ഇത് നമ്മൾ യു ടി എല്ലിന്റെ ഇൻവെർട്ടറാണ്. ഒരു ടെൻ ഇയർ നമുക്ക് replacement warranty, on site service, എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നമ്മളുടെ വീട്ടിൽ വന്ന അവർ സർവീസ് ചെയ്യും. അത്തരത്തിലുള്ള ഇൻവെർട്ടർ നമ്മൾ ചെയ്തേക്കുന്നത്. അതുപോലെ നമ്മൾ എ സി ഡി ബി ഉണ്ട്, ഡി സി ഡി ബി കാര്യങ്ങളൊക്കെ ഉണ്ട്. മീറ്റർ കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്താണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. ഒന്ന് ഫുൾ ആയിട്ട് വിഷ്വൽ ചെയ്യാം. അപ്പൊ നമ്മള് എർത്തിങ് ഈ ഒരു ഭാഗത്ത് നേരെ കൊണ്ടുവന്ന് എർത്തോടെ കൊണ്ടുവന്ന് നമ്മൾ ടെന്നിന്റെ രണ്ട് കോപ്പർ കൊണ്ടുപോയിട്ട് നേരെ താഴേക്ക് എർത്ത് ചെയ്ത് നമ്മൾ നാല് എർത്തിങ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മളെ ഡി പിന്നെ ലൈറ്റ്നിങ്ങിന്റെ എർത്തിങ് ആണ് ഈ ഒരു ഭാഗത്ത് ചെയ്യുന്നത്. ഇത് നമ്മുടെ എ സി എർത്താണ്. എ സി എർത്തും കാര്യങ്ങളും ഈ ഒരു ഭാഗത്ത് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന് മുമ്പ് ഡി സി സപ്ലൈ വരുന്ന കാണിച്ചത്. നേരെ സോളാറിന്ന് വരുന്ന ഡി സി പവർ നേരെ വന്നത് ഡി സി ഡി ബി ആണ്. അപ്പൊ ഇതിനകത്ത് എസ് പി ഡി ഉണ്ടാവും, ഫ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിനകത്ത് ഇപ്പോൾ ഡി സി ബ്രേക്കർ നമ്മൾ ഓൺ ചെയ്തിട്ടുണ്ട്. ഓൾറെഡി ഡി സി പവർ നമ്മൾ ഇൻവെർട്ടറിനകത്ത് വന്നിട്ടുണ്ട്. അതുപോലെ എ സി സപ്ലൈ നമ്മൾ ഒരു എ സി ഡി ബി ഇവിടെയാണ് സെറ്റ് ചെയ്തേക്കുന്നത്. എ സി ഡി ബിയിൽ ഇതുപോലെ ബ്രേക്കർ കാര്യങ്ങളൊക്കെ ഉണ്ട്. എ സി പവർ നമ്മൾ ഓൺ ചെയ്തിട്ടില്ല, കാരണം മീറ്റർ വെച്ചിട്ടില്ല. അതുകൊണ്ട് നമ്മൾ എ സി പവർ ഇനി മീറ്റർ വെക്കുന്ന സമയത്ത് നമ്മൾ ഓൺ ചെയ്യും കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മൾ ഇൻവെർട്ടർ ഒന്ന് വിഷ്വൽ ചെയ്യാം. യു ടി എല്ലിന്റെ ഇൻവെർട്ടർ ആണ്.
ഇന്നത്തെ ഡേറ്റ് ഇതിലുണ്ട് ഇരുപത്തി മൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല്. ടൈം ഇതിന്റെ അടിയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു സമയത്ത് വരുന്ന സോളാറിന് വരുന്ന പവർ കാര്യങ്ങളൊക്കെ പി വി വൺ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് പോയിന്റ് മൂന്ന് വോൾട്ടാണ് ഈ ഒരു സമയത്ത് വരുന്ന പാനൽ വോൾട്ടേജ് കേട്ടോ. അപ്പൊ ഗ്രിഡ് സീറോ സീറോ ആമ്പിയർ, കാരണം ഗ്രിഡ് സപ്ലൈ നമ്മൾ കൊടുത്തിട്ടില്ല, ഫ്രീക്വൻസി സീറോ ആണ്. ഈ ഡേ എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടുന്ന യൂണിറ്റ്, അതുപോലെ ഈ ടോട്ടൽ എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടുന്ന യൂണിറ്റ്സ് ആണ്. അപ്പോൾ നമ്മൾ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യാത്തതുകൊണ്ട് അതൊന്നും ഇതിൽ കാണിക്കില്ല. അപ്പോൾ ഇതിന്റെ സെറ്റിംഗ്സും കാര്യങ്ങളൊക്കെ നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. സെറ്റിംഗ്സ് ഒക്കെ ചെയ്യണം, കാരണം ഇതിന്റെ ഓവർ ഫ്രീക്വൻസി, അതുപോലെ ലോവർ ഫ്രീക്വൻസി, അതുപോലെ നമ്മളുടെ ഹയർ വോൾട്ടേജ്, അണ്ടർ വോൾട്ടേജ് എല്ലാം നമ്മൾ ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം നമ്മൾ സെറ്റ് ചെയ്തപ്പോൾ സെറ്റിംഗ്സ് എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. അതുപോലെ ഡോംഗിൾ കാര്യങ്ങളുണ്ട്, വൈഫൈ നമുക്കിത് നമുക്കൊരു ആപ്പ് വഴി നമ്മളുടെ മൊബൈലിൽ നമുക്ക് ഇതിന്റെ എല്ലാ ഡീറ്റെയിൽസും അറിയാവുന്ന രീതിക്ക് ഉണ്ട്. അപ്പോൾ അതിനുള്ള വൈഫൈ മോഡും കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം ഇതിൽ സെറ്റ് ചെയ്ത് ഡോംഗിളെല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ സോളാറിന്റെ എനർജി മീറ്റർ വരുന്നത് ഇവിടെയാണ്, ഈ ഭാഗത്ത് വെച്ചാൽ. അപ്പൊ ഇതിലാണ് മീറ്റർ വരുന്നത്. അപ്പൊ ഇതിൽ നമ്മൾ സോളാറിന്റെ പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിനകത്ത് അറിയാം. അതുപോലെ ഈ ഒരു എ സി ബ്രേക്കർ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഇത് നാൽപ്പത് ആമ്പിയറിന്റെ എ സി ബ്രേക്കർ ഹാവൽസിന്റെ ആണ്. അതുപോലെ ഇതിൽ നമ്മൾ ഫ്യൂസ് വെച്ചിട്ടുണ്ട്. ഒരു ഫ്യൂസ്, എ സി ബ്രേക്കർ, സോളാറിന്റെ എനർജി മീറ്റർ, ഇത്തരം കാര്യങ്ങൾ ഇതിനകത്ത് നമ്മളെല്ലാം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അപ്പൊ ഇതെല്ലാം നമ്മൾ ഇനി മീറ്റർ മാറ്റിയതോടുകൂടി നമ്മൾ കറണ്ട് ഓൺ ചെയ്യുമ്പോൾ നമ്മൾ ഇതെല്ലാം ഓൺ ഓൺ ആയി കൊടുക്കുക സപ്ലൈ വരുന്ന സമയത്ത് കേട്ടോ. ഓക്കെ, അപ്പൊ ഇനി നമ്മൾ ഈ ഒരു ഭാഗത്താണ് നമ്മളെ മീറ്റർ വരുന്നത്. അപ്പൊ ഈ ഇരിക്കുന്ന മീറ്റർ സിംഗിൾ ഫേസ് മീറ്റർ ആണ്. ഈ മീറ്റർ മാറ്റിയിട്ട് ഇനി ഒരു ബൈ ഡയറക്ഷൻ മീറ്റർ സെറ്റ് ചെയ്യും. ഈ ബൈ ഡയറക്ഷൻ മീറ്റർ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കുള്ള പ്രൊഡക്ഷൻ കംപ്ലീറ്റ്ലി കെ എസ് ഇ ബിയിലോട്ട് പോകും. ഡെയിലി നമുക്ക് കിട്ടുന്ന പ്രൊഡക്ഷൻ ഒരു പതിമൂന്ന് പതിനാല് യൂണിറ്റിന് മുകളിൽ എന്തായാലും നമുക്ക് ഷുവറായിട്ട് കിട്ടും. ഒരു പതിനഞ്ച് യൂണിറ്റ് വരെ നമുക്ക് പ്രതീക്ഷിക്കാം. അത്രത്തോളം നല്ല വെയിൽ കിട്ടുന്ന ഏരിയയാണ്. അപ്പോൾ മാക്സിമം പ്രൊഡക്ഷൻ നമുക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. ഓക്കെ, എന്തായാലും നാളെ മറ്റന്നായിട്ട് മീറ്റർ അവർ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം സെറ്റായി. ഓക്കെ, ഇനി നമ്മൾ എർത്തിങ് ഒന്ന് വിഷയം നമുക്ക് നമ്മൾ രണ്ട് സെക്ഷനായിട്ട് എർത്തിങ് ചെയ്തിട്ടുണ്ട്. ഇത് ഡി സി ലൈറ്റിംഗ് കണക്ഷൻ നമ്മൾ ചെയ്ത എർത്ത്, ഇത് നമ്മൾ എ സി എർത്ത് കാര്യങ്ങൾ, അതുപോലെ ഇത് ഡി സി സപ്ലൈ പോകുന്ന എർത്തിങ് നമ്മൾ ഡയറക്റ്റ് കൊണ്ടുപോയിട്ടുണ്ട്. എർത്തിങ് നമ്മൾ ഇതിന്റെ അടിയിലൂടെ കൊണ്ടുപോയിരിക്കുന്നത്. നാല് എർത്ത് നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. ഒന്ന് വിഷയം വൺ ടു ത്രീ ഫോർ ആയിട്ട് നമുക്ക് കാണിക്കാം. അപ്പൊ ഇത് നമ്മളുടെ ഒരു എർത്താണ്, ലൈറ്റിംഗ് അറസ്റ്റിന്റെ ഒരു എർത്ത് ഈ ഒരു ഭാഗത്ത് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ നെക്സ്റ്റ് എർത്ത് വരുന്നത് ഇവിടെയാണ്. ഇവിടെ നമ്മളെ സെക്കൻഡ് എർത്ത്, അതായത് എ സി ഡി ബിയുടെ ഒരു എർത്ത് ഈ ഒരു ഭാഗത്ത് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളുടെ തേർഡ് എർത്തിങ് ഈ ഒരു ഭാഗത്താണ്. അപ്പൊ എർത്തിങ് ഒക്കെ നമ്മൾ കറക്റ്റായിട്ട് ചേമ്പർ കാര്യങ്ങളൊക്കെ വെച്ച് അതിൽ എർത്തിങ് കോമ്പൗണ്ടൊക്കെ ഉപയോഗിച്ച് അതിന്റെ തനതായ രീതിക്ക് തന്നെയാണ് ചെയ്തേക്കുന്നത്. അപ്പൊ ഒരു ലൈറ്റിങ്ങിന്റെ എർത്ത്, ഒരു എ സി ഡി ബി, ഒരു ഡി സി ഡി ബി, പിന്നെ നമ്മളുടെ പിന്നെ പാനൽ എർത്തിങ്ങും മറ്റേ എ സി എർത്തിങ് എല്ലാം കൂടി ചേർന്നുള്ള എർത്തിങ്. നാല് എർത്തിങ്, രണ്ട് എ സി എർത്തും ഒരു ഡി സി എർത്തും പിന്നെ നമ്മൾ ലൈറ്റിംഗ് എർത്തും. അങ്ങനെ നാല് എർത്തിങ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തു. നാല് എർത്തിങ് നമ്മൾ ഈ ഒരു ഭാഗത്ത് ഒരു ഒന്നൊന്നര മീറ്റർ ഡിസ്റ്റൻസിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. സ്ഥല സൗകര്യത്തിനനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഈ ഭാഗത്ത് നമ്മൾ ആ രീതിക്ക് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നാലും നമുക്കൊരു ഒന്നര മീറ്ററിലധികം ഗ്യാപ്പ് എർത്തിങ് ഉണ്ട്. ഒരു അഞ്ചടി റാഡാണ് നമ്മൾ പിന്നെ അടിച്ചേക്കുന്നത്. അപ്പൊ മാക്സിമം അഞ്ചടി റാഡ് എന്ന് പറഞ്ഞാൽ മാക്സിമം ഒരു എർത്തിന് കൊടുക്കേണ്ട അളവ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ആ രീതിക്ക് ഒരു കോമ്പൗണ്ടും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ചെയ്തിട്ടുണ്ട്. മാക്സിമം റെസിസ്റ്റൻസ് ഉള്ള മണ്ണാണ്, അതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, നല്ല എർത്തിങ് ആണ്. ഓക്കെ, അപ്പൊ നമ്മളെ പാനൽ നമുക്ക് ഇവിടെ നിന്ന് വിഷ്വൽ ചെയ്യാം. കറക്റ്റ് ആയിട്ട് പാനൽ വിഷ്വൽ ഒന്ന് വിഷ്വൽ ചെയ്യും.
ആറ് പാനലുകൾ, മൂന്നെണ്ണം നമുക്ക് ഇവിടുന്ന് കാണാം, മൂന്നെണ്ണം നേരെ ബാക്കിലാണ്. ആ മൂന്നെണ്ണം കാണാൻ നമ്മൾ കുറച്ചുകൂടി ബാക്കിലോട്ട് പോകണം. ഈ റോഡിനെ ക്രോസ് ചെയ്ത് അപ്പുറത്ത് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ആറ് പാനലും കാണാം. അപ്പൊ നമുക്ക് കാണാൻ കഴിയും. മാക്സിമം ഹൈറ്റിലാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് മാക്സിമം പ്രൊഡക്ഷൻ ഈ സിസ്റ്റത്തിലൂടെ കിട്ടുന്ന കാര്യം ഷുവറാണ്. ഓക്കെ, അപ്പൊ മഴ വരുന്നുണ്ട്. ഇനി എന്തായാലും ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണേ. സോളാറിനെ കുറിച്ച് എന്തറിയാൻ വേണ്ടി നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. A R info YouTube channel വിളിക്കാം. നിങ്ങൾക്ക് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഓൺ ഗ്രിഡ് ഓഫ് ഗ്രിഡ് വർക്കുകൾക്കായി സമീപിക്കുക. ഓക്കെ, പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. See you.